ഞാൻ വീരമലക്കുന്ന്. എൻ്റെ നാട്ടുകാർ എന്നെ വീരാലക്കുന്ന് എന്നാണ് വിളിക്കുക. ചുറ്റുമുള്ള മറ്റു കുന്നുകളെ അപേക്ഷിച്ച് എനിക്ക് ഉയരവും വണ്ണവും കൂടുതലുള്ളതുകൊണ്ടാണ് എന്നെ വീരാല എന്ന് വിളിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു വീരനെപ്പോലെ ആയതുകൊണ്ടാണ് എനിക്ക് വീരമല എന്ന പേര് വന്നത് എന്നും, അതല്ല വീരഭദ്രക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള മലയായതുകൊണ്ടാണ് വീരമല എന്ന് പേര് വന്നതെന്നും രണ്ടഭിപ്രായമുണ്ട്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമാണ് ഞാൻ. എൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് മയിച്ച എന്ന പ്രദേശം, വടക്ക് തേജസ്വിനി പുഴ, കിഴക്ക് മൂട്ടോളിപ്പുഴ എന്ന രാമഞ്ചിറ പുഴ, വടക്കുംപാട്, തെക്ക് വെങ്ങാട്ട്. ഇതൊക്കെയാണ് എൻ്റെ സമീപത്തുള്ള കൂട്ടുകാർ. ദേശീയപാത കടന്നു പോകുന്നത് എന്നെ തൊട്ടാണ്. മുമ്പ് ഞാൻ ആരായിരുന്നു എന്ന് ചുരുക്കി പറയാം. സുന്ദരനായിരുന്നു ഞാൻ. എണ്ണിയാലൊടുങ്ങാത്ത പ്രണയിനികളുണ്ടായിരുന്നു എനിക്ക്. അറബിക്കടലിൽ നിന്ന് വരുന്ന തണുത്ത കാറ്റ് തേജസ്വിനിയുടെ കുഞ്ഞോളങ്ങളെ പുണർന്ന് എന്നിലേക്ക് എത്തുമായിരുന്നു. അത് ആസ്വദിക്കാനായി ദിവസവും എത്തുന്ന സന്ദർശകരുടെ എണ്ണം എത്രയായിരുന്നെന്നോ. എൻ്റെ മുകളിലിരുന്ന് പടിഞ്ഞാറോട്ട് ദൂരെ നോക്കിയാൽ കാണുന്നത് അറബിക്കടലാണ്. പച്ച വിരിച്ചു നിൽക്കുന്ന തെങ്ങുകൾക്കിടയിൽ മയിച്ച വെങ്ങാട്ട് വയൽക്കര ഭഗവതി ക്ഷേത്രം. തെക്കോട്ട് നോക്കിയ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ വരെ നീണ്ടു നിൽക്കുന്ന വിശാലമായ വയൽ മുണ്ടക്കണ്ടം. കിഴക്കോട്ട് നോക്കിയാലോ രാമഞ്ചിറ പുഴയും പുഴയുടെ തീരത്തെ സുന്ദരമായ വയലും. വടക്കോട്ട് നോക്കിയാലോ തേജസ്വിനി പുഴ. ഹോ, എന്ത് രസമായിരുന്നെന്നോ എന്നെ കാണാൻ. ഓണക്കാലത്ത് നീല വിരിപ്പിട്ടതുപോലെ വിരിയുന്ന കാക്കപ്പൂവ് പറിക്കുന്നതിനായും കണ്ടാസ്വദിക്കുന്നതിനായും എന്നെ തേടിയെത്തിയത് ആയിരങ്ങളാണ്. ദേവന്മാർക്കും ദേവിമാർക്കും ചൂടാൻ ചെക്കിപ്പൂവ് നൽകിയതും ഞാനായിരുന്നു. ധാരാളം ഔഷധ സസ്യങ്ങൾ കൊണ്ട് സമൃദ്ധമായിരുന്നു എൻ്റെ ശരീരം. തേജസ്വിനി പുഴയിൽ തിരുവോണനാളിൽ നടത്തിയിരുന്ന മത്സര വള്ളംകളി കണ്ട് ആസ്വദിക്കാൻ ആയിരങ്ങൾ അന്ന് എന്നെ തേടിയെത്തിയിരുന്നു. മഴക്കാലങ്ങളിൽ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷപ്പെടാനായി രാജീവ് ഗാന്ധിയുടെ കാലത്ത് എൻ്റെ മുകളിൽ ഒരാശ്വാസ കേന്ദ്രം പണിതു. പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മയിച്ച കാരി എന്നീ പ്രദേശത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം നൽകുന്നത് എൻ്റെ ചുവട്ടിൽ പണികഴിപ്പിച്ച ശുദ്ധജല വാട്ടർ ടാങ്കാണ്. വർഷങ്ങൾക്ക് മുമ്പ് വീരഭദ്രക്ഷേത്രം ആക്രമിക്കാനായി എത്തിയ മുസ്ലിം രാജാക്കന്മാർ പണിതതായി കരുതപ്പെടുന്ന കോട്ടയുടെ അവശിഷ്ടം ഇന്നും എൻ്റെ മുകളിലുണ്ട്. കിഴക്കുഭാഗത്ത് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയ്ക്ക് സമാന്തരമായിട്ടാണ് എൻ്റെ മുകളിൽ കെട്ടിയ കോട്ടയുടെ കിഴക്കേ കവാടം. എൻ്റെ മുകളിലുള്ള മൂന്ന് പാറക്കുളങ്ങൾ സന്ദർശകരുടെ കണ്ണിന് ഇമ്പം നൽകി. ഫോറസ്റ്റ് വിഭാഗം എന്നെ ഏറ്റെടുത്തതോടുകൂടി എൻ്റെ നല്ല നാളുകൾ അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അവർ എൻ്റെ മുകളിൽ അക്കേഷ്യ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു.
മരങ്ങൾ ഇന്ന് വളർന്ന് കാടായിരിക്കുന്നു. അതോടുകൂടി എന്നെ തേടി വരുന്ന സന്ദർശകരുടെ എണ്ണം കുറഞ്ഞു. സാമൂഹ്യദ്രോഹികളുടെ കേന്ദ്രമായി ഞാൻ ഇന്ന് മാറി. പരിസര പ്രദേശങ്ങളിലെ ചെറുപ്പക്കാർ ശക്തമായി സംഘടിച്ചിട്ടും മദ്യപാനികളെ തടയാൻ പറ്റാതായി. മറ്റു പ്രദേശങ്ങളിലെ ചെറുപ്പക്കാരുടെ സഹകരണം ലഭിക്കാത്തതാണ് ഇതിന് കാരണം എന്നെനിക്ക് തോന്നുന്നു. മണ്ണ് മാഫിയയാണ് എൻ്റെ പ്രധാനപ്പെട്ട ശത്രു. അവർ എൻ്റെ ശരീരത്തെ നോവിച്ചുകൊണ്ടേയിരിക്കുന്നു. ജെ സി ബി ഉപയോഗിച്ച് അവർ എന്നെ ഇല്ലാതാക്കുകയാണ്. ഇന്ന് കുഷ്ഠരോഗം ബാധിച്ച് അവയവങ്ങൾ മുറിച്ചു മാറ്റിയ ഒരു രോഗിയുടെ അവസ്ഥയാണ് എനിക്ക്. ഇന്ന് എൻ്റെ നാട്ടുകാർ സ്വയം ശപിക്കുകയാണ് എന്നെ കാണുമ്പോൾ. ഒരു കാലത്ത് മയിച്ച കാരി പ്രദേശങ്ങളിൽ മൊത്തം വെള്ളം നൽകിയ രാമഞ്ചിറയിലെ ജലസ്രോതസ് ഇപ്പോൾ ജനുവരി മാസമാകുമ്പോൾ തന്നെ വറ്റി വരളും. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ മരങ്ങളായി കരുതിയിരുന്ന പത്തോളം ചങ്ങാതിമാരുണ്ടായിരുന്നു എനിക്ക്. അവയെല്ലാം വെട്ടിമാറ്റി. ഇതോടെ ചൂടുകൊണ്ട് നാട്ടുകാർക്ക് നിൽക്കപ്പൊറുതിയില്ലാതായി. ഇന്നെൻ്റെ മുകളിൽ നിന്ന് തെക്കോട്ട് നോക്കിയാൽ റെയിൽവേ സ്റ്റേഷൻ വരെ നീണ്ട വിശാലമായ പാടമില്ല. പകരം പടുകൂറ്റൻ കെട്ടിടങ്ങൾ മാത്രം. മദ്യപാനികളെ ഭയന്ന് പൂപറിക്കാൻ കുട്ടികൾ വരാതായി. വള്ളംകളി കാണാനും ആരും ഇന്നെന്നെ തേടി വരുന്നില്ല. കിഴക്കുഭാഗത്തുണ്ടായിരുന്ന പാടങ്ങൾ ഇന്നില്ല. തേജസ്വിനി പുഴയിൽ നിന്നും വരുന്ന തണുത്ത കാറ്റ് ഇന്നെന്നെ പുണരുന്നില്ല. ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും എന്നെ രക്ഷിക്കൂ. വികസനത്തിന് ഞാൻ എതിരല്ല. എന്നേക്കുമായി എന്നെ ഇല്ലാതാക്കാൻ നോക്കുന്നവരോട് ഞാൻ